സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതങ്കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചടസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം തിട്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് നാരായണീയത്തിൽ പാലാഴി കടഞ്ഞതിൽ നിന്ന് മഹാലക്ഷ്മിയുടെ ആവിർഭാവമാണ് നമ്മൾ കണ്ടത്. അഭിഷേക ജലാനുപാധി മുഗ്ധത്വതുപാംഗേരവ ഭൂഷിതാംഗവല്ലീം. മനോഹരമായിട്ടുള്ള അഭിഷേകം, അതുപോലെ കുണ്ടലം, മഞ്ഞപ്പട്ട് മുതലായിട്ടുള്ളത് കൊണ്ടൊക്കെ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള ആ ലക്ഷ്മി ഭഗവതിയുടെ കടാക്ഷങ്ങൾ അവിടെ എല്ലാവരും അനുഭവിച്ചു. തദപാങ്കേരവഭൂഷിതാംഗവല്ലീം, അലങ്കൃതമായ ശരീരത്തോടു കൂടിയ ആ ദേവിയെ ഒരു വല്ലി എന്നാണ്, വള്ളി. വിസർപ്പതി ഹേമലതേവതാസതി, ശ്രീമദ് ഭാഗവതത്തിൽ സ്വർണ്ണവള്ളി പോലെ എന്നാണ്. സ്വർണം കൊണ്ടൊരു വള്ളി ഉണ്ടായാൽ അതിനെത്ര സൗന്ദര്യം, അതിനോട് വല്ലിയും ഭൂഷിത അംഗവല്ലിയും എന്ന് പറഞ്ഞത്. ഈ രണ്ട് പേര് മലയാളത്തിലും സ്വർണത്തിലും ഉണ്ട്, ഇംഗ്ലീഷ് സംസ്കൃതത്തിലും നമ്മളിടില്ലേ സ്വർണലത, സ്വർണലത എന്ന് പേരിടാറുണ്ട് ചിലർ. ഹേമലത പേരിടും. രണ്ടും ഒന്ന് തന്നെ, ഹേമലതയും സ്വർണലതയും. ഒരു വാക്ക് മാത്രം സംസ്കൃതമാക്കി മറ്റതൊക്കെ മലയാളമാക്കി, ഇത്രയേ ഉള്ളൂ. ആ സ്വർണലതയായാലും ഹേമലത എന്ന് പറഞ്ഞാൽ സംസ്കൃതമാണ് കേട്ടോ, ലത സംസ്കൃത. പക്ഷെ സ്വർണം മാത്രം മലയാളമാക്കി. സ്വർണലത ഹേമലത രണ്ട് പേരിടാറുണ്ട് നമ്മൾ. വളരെയേറെ സൗന്ദര്യമുള്ളവൾ എന്നാണ് അത്രേ ആ വാക്കിൻ്റെ അർത്ഥം. ഒരു വള്ളിയെ പോലെ സുന്ദരമായ ശരീരത്തോടു കൂടിയവൾ. മണികുണ്ടല പീതചേലഹാര പ്രമുഖേത്താം അമരാദയോന്നഭൂഷൺ അലങ്കരിക്കപ്പെട്ടു, വേണ്ട വിധത്തിലൊക്കെ അലങ്കരിച്ചു. വരണസ്രജമാത്തഭൃംഗനാഥാം ദദതി സാ കുചകുംഭമന്ദയാന പദശിഞ്ചിത മഞ്ജുനൂപുരാത്വാം കലിത പ്രീളവിലാസമാസസാദാ. ഒരു വരണമാല കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. അതിൽ നല്ല പുഷ്പങ്ങളൊക്കെ ഉണ്ട്, സുഗന്ധമുള്ള പാരിജാത പുഷ്പങ്ങൾ, സാധാരണ പുഷ്പങ്ങളൊന്നുമല്ല, വിശിഷ്ടങ്ങളായിട്ടുള്ള പുഷ്പങ്ങളാണ്. അത്ര സുഗന്ധം പരത്തുന്ന അസാധാരണ സുഗന്ധമുള്ള പുഷ്പങ്ങളുള്ള മാല. അപ്പം ആ സുഗന്ധമൊക്കെ കേട്ടപ്പോൾ വണ്ടുകളിങ്ങനെ വന്നു. ആത്തഭൃംഗനാഥാം, ഭൃംഗം വണ്ട്. ആ വണ്ടുകളൊക്കെ ഇങ്ങനെ ശബ്ദിക്കാൻ തുടങ്ങി. വണ്ടിങ്ങനെ പറക്കുമ്പോൾ ശബ്ദം ഉണ്ടാവും, മൂളിയിട്ട് ഇല്ലേ. ആത്തഭൃംഗനാഥാം, മനോഹരമായിട്ടുള്ള വരണമാലയെ കണ്ട് വന്നു ചേർന്നതായിട്ടുള്ള വണ്ടുകളുടെ മൂളൽ കൊണ്ട് വരണസ്രജമാത്തഭൃംഗനാഥാം, കുജകുംഭമന്ദയാന, മനോഹരമായിട്ടുള്ള മാറിടം കൊണ്ട് എല്ലാവരെയും ആകർഷിച്ചു. മനോഹരമായിട്ടുള്ള സ്തനകലശങ്ങളെ കൊണ്ട് എല്ലാവരെയും ആകർഷിച്ചു. പദശിഞ്ചിത മഞ്ജു നൂപുരാസ, കാലിൽ പാദസരവും കിലുങ്ങുണ്ട്. സ്വർണത്തിൻ്റെ പാദസരത്തിൻ്റെ കിലുക്കം കൊണ്ടും ലക്ഷ്മി ദേവി എല്ലാവരെയും ആകർഷിച്ചു. പദശിഞ്ചിത മഞ്ജു നൂപുരാസ കലിത പ്രീള വിലാസ മാസസാദ, ലജ്ജാവിലാസങ്ങളും ഭാവഹാവ കടാക്ഷങ്ങളെ കൊണ്ടും എല്ലാവരെയും ആകർഷിച്ചു. അവിടെയുള്ളതായിട്ടുള്ള എല്ലാവരെയും ആകർഷിച്ചു എന്ന് പറയുകയാണ്. മനോഹരമായിട്ടുള്ള സ്വരൂപം. അപ്പം ഇത്തരത്തിലുള്ളതായ ആ മഹാലക്ഷ്മി ആരുടെ കഴുത്തിലാ ഈ മാല മാല ധരിപ്പിക്കുക എന്നിങ്ങനെ വിചാരിച്ച് എൻ്റെ കഴുത്തിലിടട്ടെ എൻ്റെ കഴുത്തിലിടട്ടെ എന്ന് എല്ലാവരും വിചാരിച്ചു. ലക്ഷ്മിയിലെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവരുടെ കൂടെ ഒന്നും ലക്ഷ്മി ഉണ്ടാവില്ല. ആഗ്രഹിക്കുന്നവരുടെ കൂടെയൊക്കെ ലക്ഷ്മി ഉണ്ടാവലുണ്ടോ? ലക്ഷ്മി ഉണ്ടാവണമെങ്കിൽ അതിന് ലക്ഷ്മിക്ക് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃച്ഛ തദൈവ സർവരമ്യേ നികിതാതയ്യനയാപി ദിവ്യമാല. ഗിരീശൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ദ്രുഹിണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, മറ്റു ദേവന്മാരും ഉണ്ട് അവിടെ. ഇവർക്കൊക്കെ ചില ചില ഗുണങ്ങൾ കണ്ടു, പക്ഷെ അതേ സമയത്ത് ദോഷങ്ങളും. കൊജിച്ചിരായുർണകിശീലമംഗളം, ചിലർക്ക് ആയുസ്സുണ്ട്, സ്വഭാവ ഗുണമില്ല. ചിലർക്ക് സ്വഭാവ ഗുണമുണ്ട്, ആയുസ്സില്ല. നൂനം തപോയസ്യ മന്നു നിർജയോ, തപശക്തിയുള്ളവർക്ക് ദേഷ്യത്തിനെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ദുർവാസാവിനെ പോലുള്ള തപശക്തിയാണ്, പക്ഷെ മൂക്കത്താ ചുണ്ടി, അയ്യോ അങ്ങനത്തെവരുടെ കൂടെ വേണ്ട എന്ന് തീരുമാനിച്ചു. ഇനി വേഷം നന്ന്, പക്ഷേ ആയുസ്സില്ലെങ്കിലോ, അയ്യോ ചെറുപ്പത്തിൽ വിധവയാവാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? അല്ല വേഷ, പക്ഷെ ആയുസ്സില്ല. വേറെ ചിലർക്ക് ആയുസ്സുണ്ട്, വേഷം നന്നല്ല. ശിവനെ നോക്കി എന്താ സ്വഭാവ ഗുണം, ഒരു കുഴപ്പമില്ല, പക്ഷേ വേഷം കുറച്ച് അപകട. കഴുത്തിൽ പാമ്പും ചുടലഭസ്മയൊക്കെ ശരീരത്തിൽ, അയ്യോ എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ ഒരാളെ പരിചയപ്പെടുത്തുക? അപ്പോൾ ശിവനെ വേണ്ടാച്ചു. ഗിരിശ ദ്രുഹിണാദി, ഇനി ഒരാളുണ്ട് ബ്രഹ്മാവ്. എന്താ ബ്രഹ്മാവിന് പ്രശ്നം? കാമനിർജയ, സ്വന്തം പുത്രിയായിട്ടുള്ള സരസ്വതിയിൽ ഉണ്ടാവാൻ പാടാത്ത ആഗ്രഹം ഉണ്ടാക്കി ഇല്ലേ ആ ബ്രഹ്മദേവൻ, അതൊരു ചീത്തപ്പേരായി വന്നു. അങ്ങനത്തെ ബ്രഹ്മാവ് കാമാസക്തനാണ്. അറിവൊക്കെ ഉണ്ട്, പക്ഷേ കാമത്തിനെ ജയിക്കാൻ കഴിവില്ലെങ്കിലോ തനിക്കത് പറ്റില്ല എന്ന് ലക്ഷ്മി തീരുമാനിച്ചു. ദ്രുഹിണനെ വേണ്ടാന്ന് വെച്ചു, ബ്രഹ്മാവിനെ. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപി, അവർക്കൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ട്, പല ഗുണങ്ങളുണ്ടെങ്കിലും എല്ലാ ദോഷങ്ങളും ഇല്ലാത്തവനല്ല. അവിമുക്ത ദോഷലേശാൻ, ഒട്ടും തന്നെ ദോഷം തീണ്ടാത്തവരായിട്ട് ആരെയും കണ്ടില്ല. അതുകൊണ്ട് അവരെയൊക്കെ ലക്ഷ്മി ദേവി വേണ്ടാന്ന് വെച്ചു. ഗുണഭാജോപ്യ അവിമുക്ത ദോഷലേശാൻ, ദോഷലേശങ്ങളില്ലാത്തവരായിട്ട് ആരെയും കണ്ടില്ല.
അവപൃശ്യ സദൈവ സർവരമ്യേ, എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ടുണ്ട്. എന്നാലോ സൗന്ദര്യമുണ്ട്, ആയുസ്സുണ്ട്. സാക്ഷാൽ മഹാവിഷ്ണുവിനെ എങ്ങനെ കാണുകയാണ്? ആയുസ്സിനാണോ കുറവ്? സ്വഭാവം നല്ല സ്വഭാവമാണ്, സൗന്ദര്യമുണ്ട്, ആയുസ് എത്രയാ വെച്ചാൽ ശല്യ. എല്ലാ ഗുണങ്ങളും തികഞ്ഞതായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ മാലയിട്ടു. നിഹതാ തൊയ്യനയാപി ദിവ്യമാല, ദിവ്യമായിരിക്കുന്ന ആ മാല കഴുത്തിലാണ് അണിഞ്ഞു. അങ്ങനെ ലക്ഷ്മി ദേവിക്ക് മാറത്ത് തന്നെ ഭഗവാൻ സ്ഥാനം കൊടുക്കുകയും ചെയ്തു. നമ്മുടെ ശാസ്ത്രത്തിലൊക്കെ സ്ത്രീകൾക്ക് സ്ഥാനം കൊടുത്തിട്ടേ പറയുന്നുള്ളൂ, കൊടുക്കാതെ എവിടെയും പറയുന്നില്ല. ശിവൻ പകുതി ശരീരമാണ് പാർവതിക്ക് കൊടുത്തത്. മാറത്താണ് മഹാദേവൻ, അതായത് വിഷ്ണു സ്ഥാനം കൊടുത്തത് ലക്ഷ്മിക്ക്. ബ്രഹ്മാവ് മുഖത്താണ് വാണിക്ക് സ്ഥാനം കൊടുത്തത്. എവിടെയും സ്ത്രീകളെ പിന്നാക്കം കണ്ടിട്ടില്ല. മനുഷ്യന്മാരങ്ങനെ ആക്കിയത് ശാസ്ത്രത്തിൻ്റെ കുറ്റമല്ല, അത് നമ്മുടെ ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അതാണ് അവിടെ ഉരസാ തരസാ മമാനിധൈനാം, ആ മാറത്ത് ചേർത്ത് ബഹുമാനിക്കുകയും ചെയ്തു. ഉരസാ തരസാ മമാനിധൈനാം, ഇവളെ ഏനാം ഇവളെ ഇവളെ മാറോടുകൂടി ചേർത്ത് വിഷ്ണു ആദരിക്കുകയും ചെയ്തു. ഭുവനാനാം ജനനീമനന്യഭാവാം തതുരോ വിലസത്തതീക്ഷണ ശ്രീ പരിവിട്യാം പരിപുട്ടമാസ വിശ്വം. ലോകത്തിൻ്റെ മുഴുവനെ ജനനിയാണ് ഈ ലക്ഷ്മി ദേവി. ആ നിന്തിരുവടി തിരുമാറിൽ വിലസുന്ന ദേവിയുടെ കടാക്ഷകാന്തിയോടുകൂടിയിട്ടങ്ങനെ വിലസുകയും ചെയ്തു. ജഗത്ത് എല്ലാവിധ സമ്പത്തുകളോടും കൂടി വിളങ്ങും ചെയ്തു. ലക്ഷ്മി പോയിരുന്നല്ലോ സമുദ്രത്തിലേക്ക്, ശാപം കൊണ്ടാ പോയേ. ദുർവാസാവ് ശപിച്ചപ്പോൾ ഭഗവാന്റെ കൂടെ ലക്ഷ്മി ആദ്യം ഉണ്ടായിരുന്നത് ആദ്യമല്ല, പുനഃസമാഗമാണ്. ആ പോയപ്പോൾ എന്തുണ്ടായി? ലോകം മുഴുവനെ ഭ്രഷ്ടലക്ഷ്മീകം, എവിടെയും സമ്പത്തുമില്ല ശ്രീയുമില്ല, അങ്ങനെയായി ഒരു ഘട്ടത്തിൽ. ഇപ്പം പിടിച്ചെത്തിയപ്പോഴതാ വീണ്ടും പഴയ പോലെ ആ ലോകം സമ്പൽ സമൃദ്ധി കൊണ്ട് വിളങ്ങി എന്ന് പറഞ്ഞു. അതാണ് അവിടെ പറഞ്ഞത്. ഗിരിശത്രുകിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവപൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ തൊയ്യനയാപി ദിവ്യമാല. ആ ദിവ്യമാല മഹാവിഷ്ണുവിൻ്റെ കഴുത്തിലണിഞ്ഞു. പുരസാ തരസാ മമാനിധൈനാം ഭുവനാനാഞ്ജനനീമനന്യഭാവം. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ടുള്ള ലക്ഷ്മി, ലോകനാഥയായിട്ടുള്ള ലക്ഷ്മി എപ്പോൾ ഭഗവാനോട് കൂടി ചേർന്നുവോ തിരിച്ചു വരികയാണല്ലോ. ലോകം മുഴുവനെ ഐശ്വര്യസമൃദ്ധമാവുകയും ചെയ്തു. തതിരോ വിലസത്തതീക്ഷണശ്രീ, ലക്ഷ്മി കടാക്ഷം എവിടെയൊക്കെ പതിഞ്ഞുണ്ടോ അവിടെ മുഴുവൻ സമ്പൽ സമൃദ്ധമാവുകയും ചെയ്തു. തതുരോ വിലസത്തതീക്ഷണശ്രീ, ഈക്ഷണശ്രീ നോട്ടം കൊണ്ട് തന്നെ ശ്രീ നിറയ. പരിവൃഷ്ടിയ പരിപുഷ്ടമാസ വിശ്വം, തേജസ് കൊണ്ടും സമ്പദ് സമൃദ്ധി കൊണ്ടും എല്ലാ ലോകത്തിലെല്ലാ സ്ഥലത്തും ആ മഹാലക്ഷ്മി നോക്കി സമ്പത്തും സമൃദ്ധും ശ്രീയും നിറയ്ക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.